വളരെയധികം സങ്കടമുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി ചെറ്റത്തരം കാണിക്കരുത്, വളരെ മോശമാണ്. കാരണം മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അത് കുറഞ്ഞു പോകും. തന്തയില്ലാ പരിപാടിയാണ്. അത്യാവശ്യം ഊളയുള്ള ഒരാൾ പോലും, ഇത്തിരി മനുഷ്യത്വമുള്ള ഒരാൾ പോലും ഇത്തരത്തിലുള്ള നെറികേട് കാണിക്കുകയില്ല. എന്തിനാണ് ആ കുടുംബത്തെ വീണ്ടും വീണ്ടും വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത്? അവർക്കവരുടെ മകളെ നഷ്ടപ്പെട്ടു, അവരാകെ വിഷമത്തിലാണ്. ഇപ്പോഴും ആ വിഷമത്തിൽ തന്നെയാണ് ആ കുടുംബമുള്ളത്. അവരെങ്ങനെയൊക്കെയോ അതിനെ പ്രതിരോധിച്ച് തൻ്റെ മകൾക്ക് നീതി കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തിലൂടെ ആ കുടുംബം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവർ ആരുടെ അടുത്തും കൈനീട്ടിയിട്ടില്ല, ആരോടും എന്തെങ്കിലും വേണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അവരായി അവർക്കുള്ളതായി ആ രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. അതിനിടയിൽ ഇമ്മാതിരി തെമ്മാടിത്തരം കാണിക്കുന്ന ആരായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റിഫയുടെ മകൻ അസാൻ, നമുക്കൊക്കെ അറിയാം. അസാനു ഇപ്പോ റിഫയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും സഹോദരന്റെയും കൂടെയാണുള്ളത്. അവൻ നല്ല സന്തോഷത്തിലാണുള്ളത്. അവർ അവനെ പൊന്നുപോലെ നോക്കുകയാണ്, ഒരു മോനെപ്പോലെ നോക്കുകയാണ്, അതിനേക്കാളേറെ ലാളന കൊടുത്ത് വളർത്തുകയാണ്. നല്ല രീതിയിലാണ്. ഞാൻ പോകുമ്പോഴൊക്കെ അവൻ വളരെയധികം സന്തോഷത്തിലാണ് ആ വീട്ടിലുള്ളത്. അവർ നല്ല രീതിയിൽ അവനെ നോക്കുന്നുണ്ട്, പരിചരിക്കുന്നുണ്ട്. ആ വാപ്പയാണെങ്കിൽ ജോലിയെടുത്ത് ജീവിക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനിടയിൽ അസാനുവിൻ്റെ പേരിൽ ഒരു സോഷ്യൽ മീഡിയ അഥവാ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കുന്നു. അതിൽ അസാനുവിൻ്റെ വീഡിയോസ്, ഫോട്ടോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് ഫോളോവേഴ്സ് സൃഷ്ടിക്കുന്നു. എന്നിട്ട് അവരുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചാറ്റ് ചെയ്യുന്നു. ചാറ്റ് ചെയ്തിട്ട് ആദ്യഘട്ടങ്ങളിലൊക്കെ അദാനുവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നു, അദാനുവിൻ്റെ വീട്ടിലേക്കൊക്കെ പോകുന്ന ആളാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു. സ്വാഭാവികമായിട്ടും അദാനുവിൻ്റെ പേജ് ആയതുകൊണ്ട് തന്നെ അദാനുവിൻ്റെ മാമനാണോ അഥവാ റിജിനാണോ അതല്ല എങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെയാണോ എന്നുള്ളതൊക്കെ ചോദിക്കുമ്പോൾ അതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. പിന്നീട് അദാനുവിന് ഗിഫ്റ്റ് കൊടുക്കാനുണ്ട് എന്ന് ചില ആളുകൾ പറയുമ്പോൾ ഈ ഐഡിയിലുള്ള ആൾ അത് ഞാൻ കൊടുത്തോളാം എന്ന് പറയുന്ന വളരെ ദയനീയമായൊരവസ്ഥ. എന്നിട്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നു, എന്നിട്ട് പിന്നീട് വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നു. അവസാനം പൈസ ചോദിക്കുന്ന ഒരവസ്ഥ. ആരാണ് ഈ അക്കൗണ്ടിന് പിന്നിൽ എന്നുള്ളത് നമുക്കറിയില്ല. ആരായാലും ചെറ്റത്തരമാണ്, വളരെ മോശമായൊരു പരിപാടിയാണ്. കാരണം ആ കുടുംബം ഈ വിവരം അറിയുമ്പോൾ അവരാകെ സങ്കടപ്പെട്ടു പോവുകയാണ്. കാരണം ആ കുട്ടിയുള്ളത് അവരുടെ കൂടെയാണ്. വളരെ വ്യക്തമായ ഒരു പരാതി പിതാവ് പോലീസ് സ്റ്റേഷനിൽ നൽകിയിരിക്കുകയാണ്. വളരെ വ്യക്തമായ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പരാതി. അസാനുവിന്റെ പേരിൽ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ട് അതിൽ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് അസാനുവിനെ മുന്നിൽ നിർത്തിയിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ. വളരെ മോശം, വളരെ വളരെ മോശം. ദയവ് ചെയ്തിട്ട് ഇത് ചെയ്യരുത്. ആ കുടുംബം ഇന്ന് എന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ വല്ലാത്ത വിഷമത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. അവരൊരു സങ്കടവും പുറത്തറിയിക്കാതെ അവർക്കിടയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഒതുക്കി നല്ല രീതിയിൽ ആ മകനെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആ കുടുംബം ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പണിയെടുക്കുന്നത് ആരാണ്? എന്താണ് നിങ്ങൾക്കൊക്കെ ഇതിലൂടെ കിട്ടുന്ന ഒരു സുഖം? അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് ഇതിലൂടെയൊക്കെ കിട്ടുന്ന ഒരു സുഖം? അതുകൂടാതെ റിഫയുടെ പേരിൽ ഒരുപാട് അക്കൗണ്ടുകൾ, ആ അക്കൗണ്ടുകളിലൂടെ റിഫയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ദയവ് ചെയ്തിട്ട് നിർത്തുക. വളരെ ക്ലിയർ ആയിട്ടുള്ള നിയമ നടപടിയുമായി ആ കുടുംബം മുന്നോട്ട് പോവുകയാണ്. അവർ വളരെയധികം ദുഃഖത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട അഷ്റഫ് DYSPയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ്. വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു നടപടി ഇത്തരത്തിലുള്ള വ്യാജന്മാർ നേരിടേണ്ടി വരും എന്നുള്ളത് ഒരു വലിയ മുന്നറിയിപ്പാണ്. അതോടൊപ്പം ഇത്തരം ഐഡികളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പണം ചോദിച്ചു കഴിഞ്ഞാൽ, ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആരും ഒരു രൂപ പോലും കൊടുക്കരുത്. ഇനി അദാനു എന്ന് പറയുന്ന കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തേ ആകൂ എന്ന് പറയുമ്പോൾ പണമല്ലാതെ നിങ്ങൾക്ക് ഗിഫ്റ്റോ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ, അത്രയ്ക്ക് നിർബന്ധമാണ് എങ്കിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ കുട്ടി വളരെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. ഇനി അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പിതാവിനെയും ഉമ്മയെയും ഡയറക്റ്റ് ബന്ധപ്പെട്ടാൽ മതി, പൈസയായിട്ട് ആരും കൊടുക്കരുത്. കാരണം അതൊരു നല്ല പ്രവണതയല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നുള്ളത്. അപ്പോൾ നിലവിൽ അവരെല്ലാം സഹിച്ച് മുന്നോട്ട് പോവുകയാണ്. വേണമെങ്കിൽ നാളുകളിലൊക്കെ നമുക്കൊരു കൈകോർത്ത് ആ കുടുംബത്തെ നല്ല രീതിയിലേക്കൊക്കെ ഒരു വലിയൊരു കമ്മിറ്റിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് വരാം. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിനും പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ മോശമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ മുഴുവൻ ഡീറ്റെയിലും ഞങ്ങൾ പുറത്തുവിടും. അങ്ങനെ പുറത്തുവിട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളെ ബാധിക്കുന്ന ഒരു വലിയ ഘടകമായിട്ട് മാറും. ആരും ഒരു പൈസയും കൊടുക്കരുത്. ഒരു രീതിയിലും ഇത്തരം വ്യാജ അക്കൗണ്ടുകളിൽ പെട്ടുപോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. News desk public Kerala.